കായംകുളം അർബൻ സഹകരണ സംഘം ഡോക്ടർ എ പി ജെ അബ്ദുൽ കലാം സ്മാരക അവാർഡുകൾ വിതരണം ചെയ്തു. പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും റാങ്ക് ജേതാക്കളെയും ചടങ്ങിൽ അനുമോദിച്ചു. കായംകുളം അർബൻ സഹകരണ സംഘത്തിന്റെ നേതൃത്വത്തിലാണ് എസ് എൽ സി പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ പ്രതിഭകളെയും ഉന്നത പരീക്ഷകളിലെ റാങ്ക് ജേതാക്കളെയും അനുമോദിച്ചത്. ഡോക്ടർ എ പി ജെ അബ്ദുൽ കലാം സ്മാരക പുരസ്കാരങ്ങൾ പ്രതിഭകൾക്ക് വിതരണം ചെയ്തു. A I C C general secretary K C Venugopal M P ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് പരാജയപ്പെട്ടാൽ അതിന്റെ മുഴുവൻ ഉത്തരവാദിത്വവും മറ്റുള്ളവരുടെ തലയിൽ കെട്ടിവെച്ച്, വിജയം എവിടെയെങ്കിലും ഉണ്ടായാൽ അത് എന്റേതാണെന്ന് പറയാൻ തത്രപ്പെടുന്ന സാമൂഹ്യ സ്ഥിതിയിലാണ് നമ്മൾ നിൽക്കുന്നത്. അവിടെയാണ് എ പി ജെ അബ്ദുൽ കലാമിന്റെ ശാസ്ത്രരംഗത്തെ സംഭാവനകൾ നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടായത്. പിന്നീട് അങ്ങോട്ട് ഡോക്ടർ എ പി ജെയുടെ കാലമായിരുന്നു. അദ്ദേഹം നടത്തിയ ബഹിരാകാശ രംഗത്തിൽ അദ്ദേഹത്തിന് സതീഷ് ധവാന്റെ പാത പിന്തുടർന്നുകൊണ്ട് അദ്ദേഹം ഒരുപാട് ശിഷ്യന്മാരെ ഉണ്ടാക്കിയെടുത്തു. ഇന്ന് കാണുന്ന നമ്മുടെ ബഹിരാകാശ ശാസ്ത്രജ്ഞന്മാരിൽ പലരും അദ്ദേഹത്തിന്റെതാണ്. അപ്പൊ ഇതിനകത്ത് ഒരു പാഠമേ നമ്മൾ പഠിക്കേണ്ടതായിട്ടുള്ളൂ. എവിടെയെങ്കിലും പരാജയപ്പെട്ടാൽ ജീവിതം വിജയത്തിന് വേണ്ടി മാത്രമുള്ളതല്ല. ജീവിതയാത്രയിൽ വിജയത്തോടൊപ്പം പരാജയവും നമ്മളോടൊപ്പം ഉണ്ടാവും. പരാജയപ്പെടുമ്പോൾ എല്ലാം മതിയാക്കി കരഞ്ഞ് വീട്ടിലിരിക്കുകയും വിജയിക്കുമ്പോൾ അതിൽ ആർമാദിക്കുകയും ചെയ്യുകയല്ല വേണ്ടത് എന്നുള്ളൊരു ചെറിയ പാഠം പറയാനാണ് ഞാൻ.
നഗരസഭാ കൗൺസിലറായി കാൽനൂറ്റാണ്ട് പൂർത്തീകരിച്ച കെ പുഷ്പദാസിനെ ആദരിച്ചു. അർബൻ സംഘം പ്രസിഡന്റ് അഡ്വക്കേറ്റ് യു മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. K P C C general സെക്രട്ടറിമാരായ A A Shukkur, M Liju, K P Sreekumar, രാഷ്ട്രീയകാര്യ സമിതി അംഗം Johnson Abraham, K P C C സെക്രട്ടറിമാരായ advocate E Sameer, N Ravi, A Trivikraman Thampi, Kattanam Shaji, Muslim League ജില്ലാ general secretary advocate H Basheerkutty, block Congress പ്രസിഡന്റുമാരായ ടി സൈനുലാബുദ്ദീൻ, ചിറപ്പുറത്ത് മുരളി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.